നമസ്കാരം. വരികൾക്കുള്ളിലും വരകൾക്കുള്ളിലും മാത്രം ഒതുങ്ങുന്നതാവില്ല യഥാർത്ഥ എഴുത്തുകാരന്റെയും ചിത്രകാരന്റെയും സർഗാത്മക പ്രതികരണം. അത് ചിലപ്പോഴെങ്കിലും അക്കാദമിക് രീതികളുടെ മതിൽക്കെട്ടുകൾ പൊളിച്ച് ജീവിതത്തിന്റെ തെരുവിലിറങ്ങും. മാധ്യമപ്രവർത്തകനും ചിത്രകാരനുമായ എസ് പി ബിജോയ് ഇപ്പോൾ കേരളത്തിലെ വിവിധ തെരുവുകളിൽ അത്തരത്തിലൊരു ചിത്രപ്രദർശനം നടത്തിവരികയാണ്.
ചിത്രകലയുടെ ലാവണ്യശാസ്ത്രത്തെക്കാൾ എസ് പി ബിജോയുടെ ചിത്രങ്ങൾ ചർച്ചയാവുക അത് ആസ്വാദനത്തിന് അനുവദിച്ചു കൊടുക്കുന്ന പൊതു ഇടങ്ങളെ മുൻനിർത്തിയാണ്. അക്കാദമികളിലും സാംസ്കാരിക സ്ഥാപനങ്ങളിലും ആർട്ട് ഗാലറികളിലുമല്ല ചിത്രങ്ങൾ പ്രദർശിപ്പിക്കേണ്ടതെന്ന് ഈ കലാകാരൻ വിശ്വസിക്കുന്നു. തൻ്റെ വര തൻ്റെ രാഷ്ട്രീയമാണെന്ന് വിശ്വസിക്കുന്ന ബിജോയ് അതിനായി തിരഞ്ഞെടുത്ത മാർഗവും വ്യത്യസ്തം തന്നെ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ നഗരങ്ങളിലെ തെരുവുകളിൽ സാധാരണക്കാരായ ആസ്വാദകർക്ക് അവസരമൊരുക്കി തൻ്റെ ചിത്രങ്ങളുടെ പ്രദർശനം നടത്തി വരികയാണ് ഇദ്ദേഹം ഇപ്പോൾ. ജനുവരി എട്ടിന് നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിനു സമീപത്തു നിന്നാണ് ബിജോയിയുടെ നമ്മവര സീരീസിൽപ്പെട്ട ചിത്രങ്ങളുടെ പ്രദർശനം ആരംഭിച്ചത്. ഓരോ സ്ഥലത്തും ആർട്ട് ഗാലറികളിലേതിനേക്കാൾ ആസ്വാദകർ എത്തുന്നത് കാണുമ്പോൾ ഈ കലാകാരൻ്റെ വേറിട്ട വഴി കലാസ്വാദകർക്കിടയിൽ ചർച്ചയാവുകയാണ്.
എൻ്റെ വരകളാണ് എൻ്റെ രാഷ്ട്രീയം. ജനകീയ സമരങ്ങളെ ആസ്പദമാക്കി വരച്ചിട്ടുള്ള രാഷ്ട്രീയ ചിത്രങ്ങളാണ് നമ്മവര സീരീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ അക്കാഡമികളും സാംസ്കാരിക ഇടങ്ങളും ഇന്ന് ഇന്നും ബ്രാഹ്മണിക്കൽ ഐഡിയോളജിയുടെ പിടിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ഗ്യാലറികളും അങ്ങനത്തെ സാംസ്കാരിക ഇടങ്ങളിൽ നിന്ന് പൊളിച്ചെഴുതിക്കൊണ്ട് ഞാൻ ചിത്രങ്ങളുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. അങ്ങനെയാണ് നമ്മവര സീരീസ് എന്ന ചിത്രപ്രദർശനം തെരുവിലോട്ട് എത്തിപ്പെടേണ്ട കാരണം.
കടുത്ത നിറങ്ങളിൽ ഈ സീരീസിൽ ബിജോയ് വരച്ച ചിത്രങ്ങളെല്ലാം തന്നെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള വിവിധ ജനകീയ സമരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നുള്ളതും ഈ പ്രദർശനത്തിനു പിന്നിലെ സാമൂഹിക പ്രതിബദ്ധത വ്യക്തമാക്കുന്നുണ്ട്. News desk, Thejas news.